ചെറിയൊരു അശ്രദ്ധ മതിയല്ലേ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ. അപ്പം ഒരു എഗ്ലെസ് കേക്ക് എനിക്ക് അന്ന് ഈ ദിവസം ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഉണ്ടാക്കി. ഹസ്ബൻഡിൻ്റെ ഫോണിലോട്ടാണ് കോൾ വന്നത്. ഹസ്ബൻഡ് വർക്ക് ചെയ്യണത് വാണിയംകുളത്താണ്. അപ്പോൾ മൂപ്പര് വിചാരിച്ചു വാണിയംകുളത്തേക്കാണ് ഈ കേക്ക് ഓർഡർ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഫോണിൽ സംസാരിച്ചാൽ ഞാൻ നാളെ രാവിലെ വരുന്നതാണ് പറഞ്ഞത്. അപ്പം അവിടെ കൊണ്ട് വെക്കും ചെയ്തു കേക്ക്. അവിടെ കൊണ്ട് വെച്ചതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും അന്ന് ഇങ്ങോട്ട് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഒരേ വിളി ആൾ. അപ്പോഴാണ് മിസ്റ്റേക്ക് മനസ്സിലായത്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവച്ച പ്ലേസിലല്ല, ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഈ ഓർഡറുള്ളത്. തിരിച്ച് ഞങ്ങൾ വീട്ടിൽ ഭയങ്കര സ്പീഡിൽ തിരിച്ചു വന്നു. അങ്ങനെ ആ ഓർഡർ കൊടുത്തു. അന്നത്തെ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേയൊക്കെ ഓടി പോയൊരു ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കായിരുന്നു. ഒക്കെ തിരിച്ച് വന്ന് അതൊക്കെ കൊടുത്തതിന് ശേഷമാണ് വീണ്ടും പുറത്ത് പോയത്. അപ്പോൾ കുറച്ചൊക്കെ ഒരുപാട് ലേഗായിട്ട്. അപ്പോൾ കേക്കൊക്കെ ഓർഡർ എടുക്കുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലത്തെ പണി നന്നായി കിട്ടും കേട്ടോ.